കുമിളിക്ക് സമീപം ആനവിലാസത്ത് ഏലത്തോട്ടം സാമൂഹിക വിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചതായി പരാതി നിരവധി ഏലച്ചെടികൾ കാപ്പി എന്നിവയ്ക്ക് പുറമെ സംരക്ഷണ വേലുകളും കത്തിനശിച്ചു റോഡ് കട്ടപ്പന ആനവിലാസം ചെറുവള്ളിൽ തോമസിന്റെ തോട്ടത്തിലാണ് തീയിട്ടത് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ആനവിലാസം പളനിക്കാവ് ചെറുവള്ളിൽ തോമസിന്റെ ഏലത്തോട്ടത്തിൽ സാമൂഹിക വിരുദ്ധർ തീയിട്ടത് ഏലത്തോട്ടത്തിൽ തീ കത്തുന്ന കാര്യം സമീപ മലയിലെ ആളുകളാണ് അറിയിച്ചത് തുടർന്ന് സമീപവാസികളുടെ സഹായത്തോടെ മണിക്കൂറിൽ നീണ്ട പരിശ്രമത്തിൽ തീ അണച്ചതോടെ വൻ ദുരന്തം ഒഴിവായി ഏകദേശം അൻപതോളം ഏലച്ചെടികൾക്കു പുറമെ കാപ്പിച്ചെടികൾ സംരക്ഷണവേലി ഗ്രീന്നെറ്റ് എന്നിവയും കത്തി നശിച്ചു വൈകിട്ടൊരു ഏഴ് മണി ആയപ്പോഴത്തേനും അക്കര മേലുള്ള ആൾക്കാർ എന്നെ വിളിച്ച് പറയും ഭയങ്കര കാട്ടി തീ കത്തുന്നു വന്നപ്പോൾ തന്നെ ഞാൻ ഈ വീട്ടോട്ട് കൊണ്ടുപോകാനായിട്ട് വെട്ടി വെച്ചിരുന്ന വിറവാണ് ഒരു രണ്ട് മീറ്റർ വിറവളം ഉണ്ടായിരുന്നു ഈ വിറവട്ടിക്ക് തീ പിടിച്ച് ആ രണ്ട് തീയിട്ടതാണ് എന്നിട്ട് ചെടിക്കകത്തോട്ടെല്ലാം കയറി ചെടി കുറേ കത്തി അതിന് തലേ ദിവസം പിന്നെ കുറേ ഭാഗത്ത് തീയിട്ട് കുറേ കാപ്പിയെല്ലാം കത്തിപ്പോയി അങ്ങനെ അടുപ്പിച്ച് രണ്ട് രണ്ട് ദിവസമായിട്ട് ദിവസമായിട്ടിങ്ങനെ തീയിടിയിൽ തന്നെയായിരുന്നു അത് സംഭവം ചെടിയോളം പോയിട്ടുണ്ട് പിന്നെ ഒരു പത്ത് കാപ്പി എല്ലാം കരിഞ്ഞു പോയി പിന്നെ കുറച്ച് ഈ നെറ്റ് തണലിനും വേലിക്കൊക്കെ ആയിട്ട് വലിച്ചു കെട്ടിയിരുന്നു അതെല്ലാം കത്തിപ്പോയി പിന്നെ കുറേ വല കത്തിപ്പോയി എല്ലാം കൂടെ ഒരു നല്ലൊരു തകയോളം എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട് ചെറിയൊരു വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നതാണ് അല്ലാതെ ഇവിടെ പത്ത് പേ വീട്ടുകാർ താമസിക്കുന്നുണ്ട് അവരാരും എനിക്ക് എതിർപ്പോ ഒരു ആരുമില്ല ഈ എനിക്ക് ഇതിനു മുമ്പും രണ്ടു തവണ തന്റെ സ്ഥലത്ത് സാമൂഹിക വിരുദ്ധ തീയിടാൻ ശ്രമിച്ചതായും തന്റെ രണ്ട് അയൽവാസികൾക്ക് തന്നോട് മുൻവൈരാഗ്യം ഉള്ളതായും കർഷകനായ തോമസ് പറഞ്ഞു പരാതി ലഭിച്ചതോടെ സംഭവത്തിൽ കുമളി പോലീസ് അന്വേഷണം ആരംഭിച്ചു ഇടുക്കി ലൈവ് ന്യൂസ് കുമളി ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് പരിചയപ്പെടുത്തുന്നു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗ് ബ്രാൻഡ് ക്രോക്കറി ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ ഷോറൂം സ്റ്റീൽ അലൂമിനിയം പ്ലാസ്റ്റിക് ഐറ്റംസ് ഗ്രോസറി പ്രോഡക്ട്സ് ഗിഫ്റ്റ് ഐറ്റംസ് ഹോം കെയർ പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻ കളക്ഷൻസ് ഫ്ലോർ മാറ്റുകൾ കാർപ്പറ്റ് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഫ്ലവേഴ്സ് ഫോംസ് എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തിങ്ങഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പ് നൽകും വെള്ളയാങ്കുടി റോഡ് കട്ടപ്പന